ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുട മറ്റേ കണ്ടേശ്വരം ആ ലൊക്കേഷനിലുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലവും ഒരു വീടും ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ആ വീട്. ഒരു മൂന്ന് ബെഡ്റൂമിന്റെ രണ്ട് നില വീടാണ് കേട്ടത്. വീടിന് പഴക്കമുണ്ട്, ഒരു പതിനഞ്ച് കൊല്ലത്തോളം വീടിന് പഴക്കമുണ്ട്. ഫ്ലോറ് ഗ്രാന മറ്റേ മാർബിളാണ്. ഇതിലിപ്പോൾ താൽക്കാലികമായിട്ട് വാടകയ്ക്ക് കൊടുത്തേക്കണ കാരണം അ- അകത്തേക്ക് പോണില്ല. മൂന്ന് ബെഡ്റൂമാണുള്ളത് കേട്ടോ. ചുറ്റും മതിലും കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഇരുപത് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടിയിട്ട് അവരുദ്ദേശിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷമാണ്. ഇവിടുന്ന് നമ്മുടെ ബസ് റൂട്ടിലേക്കൊക്കെ ഒരു ആ, ഒരു കിലോമീറ്റർ, കാവുപ്പുര സെൻറ്ററിലേക്കൊക്കെ വളരെ കുറച്ച് ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു കിണറുണ്ട്, പണ്ടത്തെ നല്ല സൂപ്പർ കിണറൊക്കെ ഉണ്ട് ഉണ്ടോ. അപ്പോൾ ഇത് gate, tarring road frontage, tarring road frontage ഉള്ള വീടാണ്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷമാണ്. അപ്പോൾ ഇതുപോലത്തുള്ള ഇനിയും ഇരി- ഇരിഞ്ഞാലക്കുടയും ചുറ്റുവട്ടത്ത്.